ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സിപിഐയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കീരമ്പാറ സിപിഐ ലോക്കൽ സെക്രട്ടറിമാരായിരുന്ന എം ആർ ശശിധരൻ, കെ ഒ ജോണി, K K Sasi എന്നിവരുടെ അനുസ്മരണമാണ് നടത്തിയത്. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ ഒന്നുമേ ചെയ്തു തന്നില്ലെന്ന് നമ്മൾ കണ്ട്, ഈ 2 ദിവസം മുമ്പ് 10 വയസ്സായ പെൺകുഞ്ഞിനെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തത്, ഇത് കൊന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കത്വയിലെ പെൺകുട്ടി പുല്ലരിയാൻ പോയപ്പോൾ അതിനെ വിഗ്രഹത്തിന് പുറത്തിട്ട് അതിന്റെ മറവിലിട്ട് പീഡിപ്പിച്ച് കൊന്ന് ആ ശവം പോലും വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാതെ കത്തിച്ചു കളഞ്ഞ ഒരു ഭരണകൂടമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ പാർട്ടിയുടെ നേതാവായ പൻസാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഗോവിന്ദ് പൻസാരെ. ആ ഗോവിന്ദ് പൻസാരെ എന്ന് പറയുന്ന നമ്മുടെ പാർട്ടി നാഷണൽ കൗൺസിൽ മെമ്പർ, അദ്ദേഹത്തോടൊപ്പം നാഷണൽ കൗൺസിലിൽ പങ്കെടുക്കാനുള്ള
ലോക്കൽ കമ്മിറ്റി അംഗം കെ പി തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഇ കെ ശിവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, കീരമ്പാറ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബിജു, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ടി സി ജോയ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M K Ramendran, P M Shivan, P Anas, advocate K S Jyothikumar, local secretary P N Narayanan Nair, local committee അംഗങ്ങളായ മനോജ് മത്തായി, K P Joy, N A Mathew, Jolly Thomas, Jibin Mathew, C K Madhavan എന്നിവർ പങ്കെടുത്തു. എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. NEWS bureau, Kothamangalam.